കിഴക്കൻ മലയോര ഗ്രാമമായ പുനലൂർ വാളക്കോട് ചൈതന്യ നഴ്സറി സ്കൂളിന്റെ 27-ാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്തി. സ്കൂൾ മാനേജർ കെ സുകുമാരൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് വാർഷികാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. പുനലൂർ നഗരസഭ മുനിസിപ്പൽ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക, അവരെ ചിട്ടയോടുകൂടി നാളെയുടെ വാഗ്ദാനങ്ങളായി വളർത്തിയെടുക്കുന്നത് ഒരു വിദ്യാലയമാണ്. ആ വിദ്യാലയത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണോ പോകുന്നത്, ആ മേഖലയിലെ കുഞ്ഞുങ്ങൾ നാളെ നാടിന്റെ സമ്പത്തായി വരണമെങ്കിൽ എന്താ, ആ സ്കൂളും അതിന്റെ പരിസരവും അതിലെ അധ്യാപകരുമൊക്കെ ഈ കുഞ്ഞുങ്ങളെ വളരെ വെൽ ട്രെയിൻഡ് ആയിട്ട് കൊണ്ടുവന്ന് നാളെ എവിടെ ചെന്നാലും അച്ചടക്കമുള്ളൊരു കുഞ്ഞുങ്ങളായി വളർന്നു വരുന്നതിനൊരു വലിയ ബേസിക് കിട്ടുന്ന എവിടെയാണ്? നമ്മൾ പ്രാഥമിക തലത്തിൽ പഠിക്കുമ്പോഴാണ്. അത്തരം പഠന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്ന ചൈതന്യ സ്കൂളിന് കൃത്യമായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇത്രയും വർഷം, 27 വർഷം എന്ന് പറയുന്നത് ഒരു കുറഞ്ഞ പീരീഡാണോ? അല്ല. 27 വർഷക്കാലം കൊണ്ട് ഈ സ്കൂളിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ഇവിടുത്തെ അധ്യാപകർക്കും അതുപോലെ ഇതിന്റെ മാനേജ്മെൻറ്റിനുമൊക്കെ കഴിയുന്നുണ്ട് എങ്കിൽ അത് ഈ സ്കൂളിന്റെ പ്രവർത്തന മികവാണ്, ഒരു തർക്കവുമില്ല അതിൽ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ രക്ഷകർത്താക്കൾ കൃത്യമായി തന്നെ കുഞ്ഞുങ്ങളെ ഈ സ്കൂൾ ചൂസ് ചെയ്യുകയും ഇവിടെ വിടുകയും അവരുടെ പ്രവർത്തനങ്ങളും പഠനങ്ങളും അതുപോലെ വിലയിരുത്തുന്ന അധ്യാപകരുടെ അടക്കം. പഴയ കാലത്തൊക്കെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ വൈകിട്ടങ്ങ് ചെന്നാൽ ചെന്ന്, ഇല്ലെങ്കിലില്ല. അധ്യാപകർക്ക് വിളിച്ചു ചോദിക്കാൻ എന്തെങ്കിലും സംഭവം ഉണ്ടോ, അല്ലെങ്കിൽ രക്ഷകർത്താക്കൾക്ക് ഒന്നുമില്ല.
പുനലൂർ RDO Suresh Babu സമ്മാനദാനം നിർവഹിച്ചു.
കുട്ടികളുടെ പ്രോഗ്രാം, ആ പ്രോഗ്രാമുകൾക്കുള്ള പ്രത്യേകത അവർക്ക് കളങ്കമില്ലാത്തവരാണ്. അവർ മത്സരിക്കുന്നില്ല, ഒരുപക്ഷെ അവരുടെ രക്ഷകർത്താക്കൾ മത്സരിക്കുമായിരിക്കുമെങ്കിലും കുട്ടികൾ അവർ ആരോഗ്യകരമായ മത്സരം, അവർ വേറെ തരത്തിൽ മറ്റ് ജലസി ഒന്നുമില്ലാത്ത പ്രായമാണ്. നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മത്സരം അവരുടെ ഇടയിൽ ആരോഗ്യകരമായിരിക്കും.
PTA president M Sanu അധ്യക്ഷനായിരുന്നു. സ്റ്റാഫ് സെക്രട്ടറി രജനി രാജീവ് സ്വാഗതം പറഞ്ഞു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ ward councillor Shajida Sudheer, P K Haritha, principal A R Premraj, മാതൃസമിതി അധ്യക്ഷ സജിത ഷാജൻ, NSVHS headmistress R K Anitha, അധ്യാപിക ജുമൈല എന്നിവർ സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുനലൂർ സബ് ജില്ലയിലെ കലാ കായിക പ്രവൃത്തി പരിചയ മേളകളിൽ തുടർച്ചയായി വൻ വിജയം കൈവരിക്കാൻ നമുക്ക് കഴിയുന്നു. ഈ അധ്യയന വർഷത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ നമ്മുടെ കുട്ടികൾ കൈവരിച്ച ഒരു വർഷം കൂടിയാണ്. ഈ നേട്ടങ്ങൾക്കൊക്കെ നിദാനം അർപ്പണ മനോഭാവമുള്ള അധ്യാപികമാരുടെ കൂട്ടായ്മയും രക്ഷിതാക്കളുടെ പിന്തുണയും കുഞ്ഞുങ്ങളുടെ കഠിന പ്രയത്നവുമാണ്.
പല നിലവാരത്തിലുള്ള കുട്ടികളാണ് നമ്മുടെ മുന്നിലെത്തുന്നത്. അവരുടെ സാഹചര്യം വ്യത്യസ്തമാണ്, അവരുടെ കഴിവുകൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ
ഷിബു നന്ദി പറഞ്ഞു. തുടർന്ന് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മാറ്റുരച്ചു. പിന്നീട് കുട്ടികൾക്ക് അവാർഡ് വിതരണവും നടത്തി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.